വലിയൊരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ സ്വയം ജീവനൊടുക്കിയ ഒരു സംരംഭകന്റെയും ഭർത്താവിൻ്റെ മരണശേഷം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം തിരികെ പിടിക്കുകയും ചെയ്ത ഒരു വീട്ടമ്മയുടെയും കഥയാണിത്. വല്ലാത്തൊരു കഥ. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിയൊൻപത് മംഗളൂരുവിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ നേത്രാവതി നദിക്ക് കുറുകെയുള്ള പാലത്തിൽ നിന്ന് രാത്രി ഒൻപത് മണിയോടെ ഒരാൾ നദിയിലേക്ക് ചാടിയതായി മംഗളൂരു സിറ്റി പോലീസിന് അറിയിപ്പ് കിട്ടുന്നു. രാത്രി തന്നെ പോലീസ് നദിയിൽ തെരച്ചിൽ ആരംഭിച്ചു. കാറിലായിരുന്നു ആ മനുഷ്യൻ അവിടെ എത്തിയത്. നേത്രാവതി നദിക്ക് കുറുകെയുള്ള പാലത്തിന്റെ ഒരറ്റത്തെത്തിയപ്പോൾ ഡ്രൈവറോട് കാർ നിർത്താൻ അയാൾ ആവശ്യപ്പെട്ടു. ഡ്രൈവർ കാർ നിർത്തി. കാറിൽ നിന്നിറങ്ങിയ ആ മനുഷ്യൻ പാലത്തിലൂടെ നടന്നു മറഞ്ഞു. എന്തിനാണ്, ആരെ കാണാനാണ് വിജനമായ പാലത്തിലൂടെ ആ മനുഷ്യൻ നടന്നു പോയതെന്ന് ഡ്രൈവർ ചിന്തിച്ചു. പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് അയാൾ ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരുന്നു. ഏകദേശം ഒന്നര മണിക്കൂറായിട്ടും കാറിൽ നിന്നിറങ്ങി നടന്നുപോയ യാത്രക്കാരൻ തിരിച്ചെത്തിയില്ല. അതോടെയാണ് ആ ഡ്രൈവർ മംഗളൂരു പോലീസിൽ വിവരമറിയിച്ചത്. മുങ്ങൽ വിദഗ്ധർ നേത്രാവതി നദിയിൽ തിരച്ചിൽ തുടങ്ങി. എന്നാൽ മഴ കാരണം നദിയിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ തിരച്ചിൽ തൽക്കാലത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നു. പിന്നീട് ജൂലൈ മുപ്പത്തിയൊന്നിന് രാവിലെ ഹോയ്ഗെ ബസാർ ഭാഗത്തുനിന്ന് മൃതദേഹം കണ്ടെടുത്തു. മുൻ കർണാടക മുഖ്യമന്ത്രിയും മുൻ കേന്ദ്ര വിദേശകാര്യമന്ത്രിയും മഹാരാഷ്ട്ര ഗവർണറുമായിരുന്ന എസ് എം കൃഷ്ണയുടെ മകൾ മാളവിക ഹെഗ്ഡെയുടെ ഭർത്താവ് വി ജി സിദ്ധാർത്ഥയായിരുന്നു ആ രാത്രി നേത്രാവതി നദിയുടെ ആഴങ്ങളിലേക്ക് ഓളിയിട്ടിറങ്ങിപ്പോയ മനുഷ്യൻ. എന്തിനായിരുന്നു സിദ്ധാർത്ഥ സ്വയം ജീവിതം അവസാനിപ്പിച്ചത്? ഇന്ത്യക്കാരുടെ മനം കവർന്നൊരു കോഫി ശൃംഖല, അതായിരുന്നു കഫേ കോഫി ഡേ. ഇന്ത്യയുടെ കാപ്പി കോപ്പ എന്നറിയപ്പെടുന്ന ചിക്കമംഗളൂരിൽ തലമുറകളായി കാപ്പി കൃഷി നടത്തുന്ന ഒരു കുടുംബത്തിലെ ഗംഗയ്യ ഹെഗ്ഡെ എന്ന ധനാഢ്യന്റെ മകനായിട്ടായിരുന്നു വി ജി സിദ്ധാർത്ഥയുടെ ജനനം. ഏക്കർ കണക്കിന് കാപ്പിത്തോട്ടങ്ങളുടെ ഉടമകളായിരുന്നു സിദ്ധാർത്ഥയുടെ കുടുംബം. ചിക്കമംഗളൂരിലെ സ്കൂൾ പഠനത്തിനു ശേഷം ബിരുദ പഠനത്തിനായി സിദ്ധാർത്ഥ മംഗളൂരുവിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഓഹരി വിപണിയെക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹം മുംബൈയിലെത്തി. പിന്നീട് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ കോഫി ശൃംഖല സ്ഥാപിക്കാനുള്ള ആശയവുമായിട്ടാണ് അദ്ദേഹം നാട്ടിൽ മടങ്ങിയെത്തിയത്. വെറും കാപ്പിക്കൃഷിയുമായി ഒതുങ്ങിപ്പോകാൻ സിദ്ധാർത്ഥ ഒരുക്കമല്ലായിരുന്നു. അയാളുടെ മനസ്സിൽ ചില പുതിയ ആശയങ്ങൾ ഉദിച്ചു. കോഫി ഷോപ്പുകളുടെ ഒരു ശൃംഖല തുടങ്ങണം, പക്ഷേ അതൊരു സാധാരണ കോഫി ഷോപ്പ് ആകരുത്. അങ്ങനെ പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ റിലാക്സ് ചെയ്യാനുള്ള ഒരിടമായി പ്രവർത്തിക്കുന്ന കോഫി ഷോപ്പ് എന്ന ആശയത്തിലേക്ക് അയാൾ എത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിനൊന്നിന് ബംഗളൂരുവിലെ ബ്രിഗേഡ് റോഡിൽ ആദ്യത്തെ കഫേ കോഫി ഡേ തുറന്നു. ജർമ്മൻ കോഫി ശൃംഖലയായ ടിച്ചിബോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു ഈ തുടക്കം. കോഫിയോടൊപ്പം ലഘുഭക്ഷണങ്ങളും മധുര പലഹാരങ്ങളും കഫേ കോഫി ഡേയുടെ ചില്ലലമാരയിൽ നിരന്നു. ബംഗളൂരുവിലെ സി സി ഡിയുടെ ഔട്ട്ലെറ്റ് വൻ വിജയമായി. രാജ്യമെങ്ങും സി സി ഡി പടർന്നു പന്തലിച്ചു. ഒരു കപ്പ് കാപ്പിയുമായി സമയം ചെലവഴിക്കാനും ആശയങ്ങൾ പങ്കിടാനുമൊക്കെയുള്ള ഒരിടമായി ആളുകൾ കഫേ കോഫി ഡേ തിരഞ്ഞെടുത്തു. പിന്നീടുള്ള സി സി ഡിയുടെ വളർച്ച ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അസാധാരണമായ വളർച്ചയായിരുന്നു പിന്നീടുള്ള ഇരുപത് വർഷങ്ങൾ കൊണ്ട് സി സി ഡിക്കുണ്ടായത്.
രണ്ടായിരത്തി പത്തുകളുടെ തുടക്കത്തിൽ C C D Austria, Egypt, Nepal, Malaysia എന്നിവിടങ്ങളിലൊക്കെ തങ്ങളുടെ ഔട്ട്ലെറ്റുകൾ തുറന്നു. കോഫി ഹൗസുകൾ അത്ര പ്രചാരത്തിലില്ലാതിരുന്ന കാലത്ത് ഇന്ത്യയിലേക്ക് കഫേ സംസ്കാരം കൊണ്ടുവന്നതിൽ ജനപ്രിയമായി തീർന്ന ചുരുക്കം ചില ബ്രാൻഡുകളിൽ ഒന്നായിരുന്നു കഫേ കോഫി ഡേ. ചിക്കമംഗളൂരിലെ സ്വന്തം തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പി തന്നെയായിരുന്നു സി സി ഡിയുടെ രുചിക്കൂട്ടിന് പിന്നിലെ രഹസ്യം. സി സി ഡിയുടെ ഔട്ട്ലെറ്റുകളിലെ പ്രത്യേക കോഫി മെഷീനുകളും ഫർണിച്ചറുകളുമെല്ലാം ഡിസൈൻ ചെയ്തത് സിദ്ധാർത്ഥ തന്നെയായിരുന്നു. നിർമ്മിച്ചതാകട്ടെ അവരുടെ തന്നെ എ ബി സി എസ്റ്റേറ്റിലെ പ്ലാന്റിലും. സാമ്പത്തികമായി ഉയർന്ന വിപണിയെ ലക്ഷ്യമിട്ട സ്റ്റാർബക്സ് പോലെയുള്ള വിദേശ കോഫി ഷോപ്പ് ശൃംഖലകളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയിലെ ഇടത്തരക്കാർക്കുള്ള ഒരു ഇക്കണോമി പ്രൈസ് കോഫി ഷോപ്പ് ശൃംഖലയായി മാറി സി സി ഡി. ചുരുങ്ങിയ കാലം കൊണ്ടുതന്നെ ഇടത്തരക്കാർക്കും വിദ്യാർത്ഥികൾക്കും സി സി ഡി ഔട്ട്ലെറ്റുകൾ പ്രിയപ്പെട്ടതായി. കാപ്പിക്കുരു കൃഷി മുതൽ ചില്ലറ വിൽപ്പന വരെയുള്ള വിതരണ ശൃംഖലയുടെ ഓരോ ഘട്ടങ്ങളും സി സി ഡി നേരിട്ട് നിയന്ത്രിച്ചു. ഷോപ്പിലേക്ക് ആവശ്യമായ കാപ്പി തോട്ടങ്ങളിൽ നിന്ന് നേരിട്ട് വാങ്ങിയതുകൊണ്ട് തന്നെ ഗുണനിലവാരം ഉറപ്പാക്കാനും ഇടത്തരക്കാരുടെ പോക്കറ്റിനൊതുങ്ങുന്ന വിലയ്ക്ക് കാപ്പി വിൽക്കാനും സി സി ഡിക്ക് കഴിഞ്ഞു. ബിസിനസ് കോംപ്ലക്സ്, ഷോപ്പിംഗ് മാളുകൾ, I T പാർക്കുകൾ, എയർപോർട്ടുകൾ, കോളേജ് ക്യാമ്പസുകൾ എന്നുവേണ്ട ബിസിനസ് നടക്കുമെന്നുറപ്പുള്ള എല്ലായിടങ്ങളിലും കഫേ കോഫി ഡേയുടെ ഔട്ട്ലെറ്റുകൾ തുറന്നു. അങ്ങനെ കോഫി ഡേ എന്റർപ്രൈസസ് ലിമിറ്റഡ് രാജ്യത്തെ ഏറ്റവും വലിയ കാപ്പി കയറ്റുമതിക്കാരായി. ഗുണമേന്മയുള്ള കാപ്പിക്കുരു കയറ്റുമതി ചെയ്യുന്നവരെന്ന ഖ്യാതി കോഫി ഡേ എന്റർപ്രൈസസ് ലിമിറ്റഡ് സ്വന്തമാക്കി. ഏറ്റവും വലിയ ടെക്നോളജി സേവന കമ്പനികളിലൊന്നായ മൈൻഡ് ട്രീയിൽ പ്രധാന ഓഹരി പങ്കാളിത്തം ഉൾപ്പെടെ മറ്റു കമ്പനികളിലും സ്റ്റാർട്ടപ്പുകളിലും സി ഡി ഇ എൽ നിക്ഷേപം നടത്തി. ഇത് കമ്പനിയുടെ വരുമാനം വർദ്ധിപ്പിച്ചു. ഇതോടെ company real estate, hospitality, resort ബിസിനസ്സുകളിലേക്കും തിരിഞ്ഞു. ലക്ഷറി ടൂറിസത്തിലും തൽപരനായിരുന്ന സിദ്ധാർത്ഥ സ്വന്തം നാടായ ചിക്കമംഗളൂരിൽ സെറായ് ആൻഡ് സിക്കാഡ എന്നൊരു റിസോർട്ട് നിർമ്മിച്ചു. അതാകട്ടെ വൻ വിജയമാകുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ കോൾബർഗ് ക്രാവിറ്റ് റോബർട്ട്സിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൺസോർഷ്യം കോഫി ഡേയുടെ റിസോർട്ടുകളിൽ ആയിരം കോടി രൂപ നിക്ഷേപിക്കാൻ തീരുമാനിച്ചു. ഇതിനെ തുടർന്ന് ലോഞ്ചുകളുടെ കൂട്ടിച്ചേർക്കലുകളും ഇന്റീരിയറുകളുടെ മൊത്തത്തിലുള്ള നവീകരണവും ഉൾപ്പെടെ ഷോപ്പുകളുടെ ലേഔട്ടിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. കഫേ കോഫി ഡേ എന്ന ബ്രാൻഡ് എല്ലാ രംഗത്തും വിജയക്കൊടി പാറിച്ചു. രാജ്യത്താകമാനം കോഫി ഡേ എന്റർപ്രൈസ് ലിമിറ്റഡ് ആയിരത്തി നാനൂറ്റി എൺപത് ഔട്ട്ലെറ്റുകൾ തുറന്നു. എന്നാൽ കാർമേഘങ്ങൾ ആ കമ്പനിയുടെ മുകളിൽ ഭീതി വിതച്ചൊരു കാലം പിന്നാലെ എത്തി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സി സി ഡിയുടെ സ്ഥാപകൻ വി ജി സിദ്ധാർത്ഥയെ കാണാതായി. നേത്രാവതി പുഴയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെടുത്തു. കോടികൾ ആസ്തിയുള്ള, രാജ്യത്തിനകത്തും പുറത്തുമായി ആയിരക്കണക്കിന് ഔട്ട്ലെറ്റുകളുള്ള, ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരു കമ്പനിയുടെ അധിപൻ എന്തിനാണ് സ്വയം ജീവനൊടുക്കിയത്? എല്ലാവരെയും കുഴക്കിയ ചോദ്യമായിരുന്നു അത്. എളിമയും ലാളിത്യവും സിദ്ധാർത്ഥന്റെ മുഖമുദ്രകളായിരുന്നു. കഫേ കോഫി ഡേ വിജയത്തിലേക്ക് കുതിക്കുമ്പോഴും ആ വിജയം അദ്ദേഹത്തെ ഒരിക്കലും മത്തുപിടിപ്പിച്ചില്ല.
ആളുകളുടെ പദവിയോ പണമോ നോക്കാതെ എല്ലാവരോടും സ്നേഹത്തോടെയും ആദരവോടെയും പെരുമാറുന്ന സിദ്ധാർത്ഥ എന്തിന് സ്വയം മരണം തിരഞ്ഞെടുത്തു? ആ ചോദ്യം പലരും പരസ്പരം ചോദിച്ചു. കോഫി കിങ് എന്നായിരുന്നു വിളിപ്പേരെങ്കിലും സിദ്ധാർത്ഥ എന്നും ഒരു സാധാരണക്കാരനെ പോലെയായിരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ സ്വന്തമായി ലോകോത്തര ബ്രാൻഡുണ്ടാക്കിയ ഇന്ത്യയിലെ അപൂർവം സംരംഭകരിൽ ഒരാളായിരുന്നു സിദ്ധാർത്ഥ. സിദ്ധാർത്ഥന്റെ മരണശേഷം ബോർഡ് ഡയറക്ടർമാരുടെയും ജീവനക്കാരുടെയും പേരിൽ അദ്ദേഹം എഴുതിയ കത്ത് പുറത്തുവന്നു. മുപ്പത്തിയേഴ് വർഷം കഠിനാധ്വാനത്തിലൂടെ ഒരു കമ്പനി കെട്ടിപ്പടുക്കാനും നിരവധി പേർക്ക് ജോലി നൽകാനും കഴിഞ്ഞെങ്കിലും ഒരു സംരംഭകൻ എന്ന നിലയിൽ ഞാൻ പരാജയപ്പെട്ടു. ആദായ നികുതി വകുപ്പിൽ നിന്ന് നിരവധി പീഡനങ്ങൾ നേരിടേണ്ടി വന്നു. ഇത് കടുത്ത അനീതിയാണ്. കമ്പനിയുടെ ഓഹരി ഉടമകൾ ഓഹരികൾ പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നു. പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകണം. എല്ലാ തെറ്റിനും ഞാനാണ് ഉത്തരവാദി. എൻ്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ഓഡിറ്റർമാർക്കോ മാനേജ്മെന്റിനോ അറിയില്ല. നിയമത്തിന് മുന്നിൽ ഞാൻ മാത്രമാണ് തെറ്റുകാരൻ. കുടുംബാംഗങ്ങളിൽ നിന്നുപോലും ഞാനെല്ലാം മറച്ചുവെച്ചു. ആരെയും വഞ്ചിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. എന്നെങ്കിലും നിങ്ങളൊക്കെ എന്നെ മനസ്സിലാക്കുകയും ക്ഷമിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയായിരുന്നു സിദ്ധാർത്ഥ കത്തിൽ പറഞ്ഞിരുന്നത്. സിദ്ധാർത്ഥയുടെ മരണശേഷം കമ്പനിയിൽ നടന്ന ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകൾ വലിയ വിമർശനങ്ങൾ ഉയർത്തി. സിദ്ധാർത്ഥ ജീവനൊടുക്കുമ്പോൾ ഏകദേശം ഏഴായിരം കോടി രൂപയുടെ ബാധ്യതയായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത്. കഫേ കോഫി ഡേ എന്റർപ്രൈസസിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ വകമാറ്റി ചെലവഴിച്ചതായി സിദ്ധാർത്ഥയുടെ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷിച്ച സി ബി ഐ മുൻ D I G Ashok Kumar മൽഹോത്രയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിദ്ധാർത്ഥയുടെ മൈസൂർ അമാൽഗമേറ്റഡ് കോഫി എസ്റ്റേറ്റ് ലിമിറ്റഡിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ കോഫി ഡേ എന്റർപ്രൈസസ് ലിമിറ്റഡിന്റെ നാൽപ്പത്തിയൊൻപത് സഹസ്ഥാപനങ്ങൾക്ക് കിട്ടാനുണ്ടെന്നും കണ്ടെത്തി. എന്നാൽ ഇത്രയും ഭീമമായ തുക എവിടേക്കാണ് പോയിരിക്കുന്നത് എന്ന് ആർക്കും അറിയില്ലായിരുന്നു. കമ്പനിയുടെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പോലും ഇതേക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. അത് സിദ്ധാർത്ഥയ്ക്ക് മാത്രം അറിയാവുന്നൊരു രഹസ്യമായിരുന്നു. സിദ്ധാർത്ഥയുടെ മരണം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അതോടെ മംഗളൂരു സിറ്റി സൗത്ത് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക പോലീസ് സംഘം അന്വേഷണം തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് സമർപ്പിച്ച അന്തിമ അന്വേഷണ റിപ്പോർട്ടിൽ മരണം ആത്മഹത്യയാണെന്നായിരുന്നു പരാമർശം. ആത്മഹത്യയുടെ കാരണം തേടിയുള്ള അന്വേഷണമാകട്ടെ എങ്ങും എത്തിയതുമില്ല. എന്നാൽ തളർന്നിരിക്കാൻ സിദ്ധാർത്ഥയുടെ വിധവ മാളവിക ഹെഗ്ഡേക്ക് മനസ്സിലായിരുന്നു. ഭൂമുഖത്ത് നിന്നു തന്നെ അപ്രത്യക്ഷമാകുമായിരുന്ന കമ്പനിയുടെ ജൈത്രയാത്രയാണ് പിന്നീട് ലോകം കണ്ടത്. കമ്പനിയുടെ തുടക്കം മുതൽ ഡയറക്ടർ ബോർഡിൽ നോൺ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന മാളവിക എഞ്ചിനീയറിംഗ് ബിരുദധാരി കൂടിയായിരുന്നു. സിദ്ധാർത്ഥയുടെ മരണത്തിനു പിന്നാലെ സി സി ഡി എ ഏറ്റെടുക്കാൻ രാജ്യാന്തര ബിസിനസ് ഭീമന്മാരടക്കമുള്ളവർ വലവിരിച്ചെങ്കിലും മാളവിക പക്ഷേ കുലുങ്ങിയില്ല. ഒപ്പം നിൽക്കണമെന്ന് ജീവനക്കാർക്കയച്ച ഒറ്റ വരി കുറിപ്പിലായിരുന്നു അവരുടെ ആത്മവിശ്വാസം. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പത്തിയൊന്നിലെ കണക്കനുസരിച്ച് കഫേ കോഫി ഡേയുടെ കടം ഏഴായിരത്തി ഇരുന്നൂറ് കോടിയായിരുന്നു. കമ്പനിയുടെ സിഇഒ സ്ഥാനം മാളവിക ഏറ്റെടുത്തു. ഭർത്താവ് തോറ്റതല്ല, അദ്ദേഹത്തിന് ചെറുതായൊന്ന് പിഴച്ചതാണെന്ന് തെളിയിക്കാൻ മാളവികയ്ക്ക് ഒരുപാട് കാലം വേണ്ടി വന്നില്ല. കമ്പനിയിൽ പിന്നീട് നടന്നത് ചെലവ് ചുരുക്കലിൻ്റെയും പരിഷ്കാരങ്ങളുടെയും പെരുമഴയായിരുന്നു. തങ്ങളുടെ കാപ്പിക്ക് ഒരു രൂപ പോലും കൂട്ടാതെയുള്ള പരിഷ്കാരമാണ് മാളവിക നടപ്പിലാക്കിയത്.
ഔട്ട്ലെറ്റുകൾക്ക് പുറമെ രാജ്യത്തെ I T പാർക്കുകളിലും സ്ഥാപനങ്ങളിലും വെച്ചിരുന്ന മെഷീനുകൾ പിൻവലിച്ചും ലാഭമില്ലാത്ത ഔട്ട്ലെറ്റുകൾ പൂട്ടിയും അവർ ചെലവ് ചുരുക്കി. ഇതിനെല്ലാം പുറമെ നിക്ഷേപകരെ കണ്ടെത്തി കമ്പനിയിലേക്ക് നിക്ഷേപം എത്തിക്കുന്നതിലും മാളവിക വിജയിച്ചു. എസ് എം കൃഷ്ണയുടെ മകൾക്ക് മുന്നിൽ നോ പറഞ്ഞവർ വളരെ ചുരുക്കം. ബ്ലാക്ക് സ്റ്റോണുമായും ശ്രീറാം ക്രെഡിറ്റ് കമ്പനിയുമായും സഹകരിച്ച് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാക്കി. വായ്പക്കാരുമായി ചർച്ച നടത്തി പലിശ കുറവ് ചെയ്തു. കമ്പനിയുടെ കൈവശമുണ്ടായിരുന്ന കുറേ ഓഹരികളും ബംഗളൂരുവിലെ ഗ്ലോബൽ വില്ലേജ് ടെക് പാർക്ക് പ്രോപ്പർട്ടിയും വിറ്റു. ജീവനക്കാർക്ക് മുൻഗണന നൽകിയ മാളവിക അവരുടെ മനോവീര്യത്തിലും ഉപഭോക്തൃ വിശ്വാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കമ്പനിയുടെ നിലനിൽപ്പിനായി ജീവൻ പോലും നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പത്തിയൊന്നിന് ഏഴായിരത്തി ഇരുന്നൂറ് കോടി നഷ്ടത്തിലായിരുന്ന കമ്പനി ഒരു വർഷം പിന്നിട്ട് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തിയൊന്നായപ്പോഴേക്കും നഷ്ടം മൂവായിരത്തി ഒരുന്നൂറ് കോടിയായി കുറച്ചു. വീണ്ടും ഒരു വർഷം കൂടി കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് ആയപ്പോഴേക്കും നഷ്ടം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയായി കുറഞ്ഞു. ദീർഘകാല വായ്പയായ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയും ഹ്രസ്വകാല വായ്പയായ അഞ്ഞൂറ്റി പതിനാറ് കോടിയും അടക്കമുള്ളതായിരുന്നു അത്. കഫേ കോഫി ഡേയുടെ അമരത്ത് മാളവിക കയറിയിരുന്നത് കൃത്യമായ ദീർഘവീക്ഷണത്തോടെയായിരുന്നു. കമ്പനിയുടെ കടം കുറഞ്ഞു വന്നപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകത്താകമാനം കോവിഡ് പിടിമുറുക്കി. എന്നാൽ ആ കാലത്തും കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് സി സി ഡി തുറന്നു പ്രവർത്തിച്ചു. കോവിഡ് പ്രതിസന്ധികൾക്കിടയിലും സി സി ഡി കൊയ്ത സാമ്പത്തിക നേട്ടം സാമ്പത്തിക വിദഗ്ധരെ പോലും ഞെട്ടിച്ചു. ഒരു വീട്ടമ്മയായി ഒതുങ്ങിക്കൂടുമ്പോഴും സി സി ഡിയുടെ പ്രവർത്തനങ്ങളെ മാളവിക സൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു ആ നേട്ടം. സിദ്ധാർത്ഥയുടെ മരണത്തോടെ തകർച്ചയിലായ സി സി ഡി രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും ഔട്ട്ലെറ്റുകൾ അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാക്കി ചുരുക്കി. മുപ്പത്തിയാറായിരം കോഫി വെൻഡിംഗ് മെഷീനുകൾ പലയിടങ്ങളിൽ സ്ഥാപിച്ചു. കൂടാതെ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വാല്യൂ എക്സ്പ്രസ് കിയോസ്കുകളും. ഇതിനെല്ലാം പുറമെ അറബിക്ക കാപ്പിക്കുരുവിന്റെ കയറ്റുമതിയിലും അവർ വൻ വിജയം നേടി. കഫേ കോഫി ഡേ എന്ന ബ്രാൻഡിനെ ആളുകൾ അങ്ങനെയങ്ങ് കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസം മാളവിക ഹെഗ്ഡേക്ക് എന്നുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും കമ്പനിയുടെ കടം എണ്ണൂറ്റി എൺപത്തി ഒന്ന് കോടിയായി കുറയ്ക്കാൻ മാളവിക ഹെഗ്ഡേക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപുള്ള ഒരു വർഷത്തിനിടയിൽ കമ്പനിയുടെ വരുമാനം പത്ത് ശതമാനം വർദ്ധിച്ച് ആയിരത്തി പതിമൂന്ന് കോടിയായി. എന്നാൽ കഫേ കോഫി ഡേയുടെ പാപ്പരത്ത നടപടികൾക്ക് ബംഗളൂരുവിലെ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ അനുമതി നൽകിയതായും ഇതിനു പിന്നാലെ കമ്പനിയുടെ ഓഹരിയിൽ വൻ ഇടിവുണ്ടാകുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. മാതൃസ്ഥാപനമായ കോഫി ഡേ എന്റർപ്രൈസസിന്റെ ഓഹരി വില പതിനേഴ് ശതമാനം വരെ ഇടിഞ്ഞു. I D B I trusteeship services നൽകിയ ഹർജി പരിഗണിച്ചാണ് കോഫി ഡേ എന്റർപ്രൈസസിനെതിരെ പാപ്പരത്ത നടപടിക്ക് എൻ സി എൽ ടി അനുമതി നൽകിയത്. പാപ്പർ നടപടി തുടങ്ങിയതോടെ കമ്പനിയുടെ നിയന്ത്രണം ഇന്ററിം റെസൊല്യൂഷൻ പ്രൊഫഷണലിന് കൈമാറി. ചെലവ് ചുരുക്കിയും ബിസിനസ്സേതര ആസ്തികൾ വിറ്റഴിച്ചും വായ്പകൾ പുനഃക്രമീകരിച്ചും രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ വെറുമൊരു വീട്ടമ്മ മാത്രമായിരുന്ന മാളവിക കമ്പനിയെ ലാഭത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ട് വരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി I D B I trusteeship സർവീസസുമായുള്ള നിയമ പോരാട്ടം തുടങ്ങുന്നതും കമ്പനി പാപ്പരത്തത്തിലേക്ക് വീഴുന്നതും.
കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന എസ് എം കൃഷ്ണയുടെ രാഷ്ട്രീയ കൂറുമാറ്റം സി സി ഡിക്ക് വേണ്ടിയാണെന്നുള്ള ആക്ഷേപം അന്നുയർന്നിരുന്നു. സിദ്ധാർത്ഥന്റെയും മാളവികയുടെയും മകനും സി സി ഡിയുടെ പിന്മുറക്കാരനുമായ അമർത്യ ഹെഗ്ഡെ വിവാഹം കഴിച്ചത് പ്രമുഖ കോൺഗ്രസ് നേതാവായ ഡി കെ ശിവകുമാറിന്റെ മകളെയാണ്. കഫേ കോഫി ഡേയുടെ ഉയർച്ച താഴ്ചകൾ എന്നും രാഷ്ട്രീയ വിവാദം ഉയർത്തിയിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും മാളവിക എന്ന പെൺകരുത്തിൽ ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്നു പറന്നു തുടങ്ങിയ കഫേ കോഫി ഡേയെ ആളുകൾ അത്ര പെട്ടെന്നൊന്നും കൈവിട്ടു കളയില്ല എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. സിദ്ധാർത്ഥയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മാളവിക എന്ന സൂപ്പർ വുമണും പറന്നെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം.